ഹലോ ഗൈസ്, അപ്പോൾ welcome to my channel. അപ്പോൾ ഞാനും മെസ്സക്കുട്ടിയും പപ്പയും കൂടി ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ വിളവെടുക്കാൻ വേണ്ടി പോണേണ് ഗൈസ്. അപ്പോൾ മെസ്സക്കുട്ട കരഞ്ഞിട്ടിരിക്കണുണ്ട്, അതാണ് കണ്ണിലൊക്കെ വെള്ളമൊക്കെ കണ്ണുനീരൊക്കെ വന്നൊക്കെ ഇരിക്കണത്. അപ്പോൾ അതേ നമുക്ക് വിളവെടുക്കാൻ വേണ്ടിയിട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊത്തമരക്ക ഇല്ല കേട്ടോ. കൊത്തമരക്ക നമുക്ക് കരിഞ്ഞു പോയി. നമ്മുടെ ചെടി, കൊത്തമരക്കയുടെ ചെടി നമുക്ക് പിന്നെ കൊത്തമരക്കയുടെ നമ്മൾ വിത്തിട്ടിട്ടുണ്ട്. അപ്പോൾ വിത്തിനി പിടിച്ച് വരണം. എന്നാലും നമുക്ക് കൊത്തമരക്ക ഇനി ഉണ്ടാവത്തുള്ളൂ. കൊത്തമരക്കയുടെ ഇത് കഴിഞ്ഞു ഗൈസ്. പിന്നെ തക്കാളിയൊക്കെ നമുക്ക് വീണ് കിടപ്പുണ്ട്. തക്കാളി നമുക്ക് എടുക്കാനായിട്ടില്ല. തക്കാളി നമുക്ക് വീണ് കിടപ്പുണ്ട്, എടുക്കാനായിട്ടായിട്ടില്ല ഗൈസ്. മെസ്സക്കൂട്ടനപ്പോൾ കൈ കയറി കുത്തിയിരിക്കണേനുണ്ട്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മട്ടിപ്പാവിൽ നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് നമുക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചേട്ടാ അപ്പോൾ വെണ്ടക്ക വെട്ടണേണ്. വെണ്ടക്ക നമുക്ക് ഒരുവിധം തന്നെ വിളവ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും തന്നെ ഓരോ നമ്മൾക്ക് വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള വെണ്ടക്ക നമ്മൾ വിളവെടുക്കാറുണ്ട് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ വെണ്ടക്ക വെട്ടിക്കൊണ്ടിരിക്കണേണ് കേട്ടോ ഗൈസ്. അപ്പോൾ ചേട്ടാ അപ്പോൾ വെണ്ടക്ക വെട്ടണേണ്. എല്ലാ ചെടികളിൽ നിന്നും വെണ്ടക്ക എടുത്തുകൊണ്ടിരിക്കണേണ്. പിന്നെ ഞങ്ങൾക്ക് വന്നേക്കണത് വാളരങ്ങ പയറാണ് കേട്ടോ ഗൈസ്. വാളരങ്ങ പയർ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് പോണത്. നമ്മൾ ഇതുവരെയും നമ്മൾ കഴിച്ചിട്ടില്ല വാളരങ്ങ പയർ. എങ്ങനെയാണ് അതിന്റെ ടേസ്റ്റ് എന്നൊന്നും നമ്മളൊന്നും കഴിച്ചിട്ടില്ല, നമുക്കറിയത്തില്ല എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മളിപ്പോൾ വാളരങ്ങ പയർ വെക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ നമ്മളിതേ വാളരങ്ങ പയർ ചേട്ടപ്പ വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ചെറുതായിട്ട് മറ്റേ പുഴു കടിച്ചിട്ടുണ്ട് വാളരങ്ങ പയറിൽ. അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ, അത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് വാളരങ്ങ പയർ വെട്ടിയെടുക്കാം ഗൈസ്. നല്ല വെയിലാണ് കേട്ടോ, ഇവിടെ നല്ല വെയിലാണ്. അതുകൊണ്ട് നമുക്ക് വെയിലത്ത് നിന്ന് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. മെസ്സക്കുട്ടനും എന്റെ അടുത്ത് ഇരിക്കണം. മെസ്സക്കുട്ടൻ എന്റെ കയ്യിലുണ്ട് കേട്ടോ ഗൈസ്. അവൾ കരഞ്ഞിട്ടൊക്കെ ഇരിക്കണേണ് കൊച്ച്. അപ്പോൾ അതേ നമ്മൾ വാളരങ്ങ പയർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെണ്ടക്ക നമുക്കൊരു 5-6 കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വാളരങ്ങ പയർ നമുക്ക് എന്തോരം ഉണ്ടെന്ന് നോക്കാം നമ്മുടെ കൃഷിത്തോട്ടത്തിൽ. അപ്പോൾ ചേട്ടാ അത് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ.
ഞങ്ങൾ പൊടിച്ചൊക്കെ ഒന്നും എടുക്കാറില്ല. ഞങ്ങൾ ചെയ്യുന്നത് കത്രിക കൊണ്ട് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒടിച്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല ഒടിഞ്ഞ് പോയാലോ എന്നോർത്ത് നമ്മൾ ചെടിയൊക്കെ വല്ല ഒടിഞ്ഞ് നശിഞ്ഞ് പോയാലോ എന്നോർത്ത് നമ്മൾ കത്രികയ്ക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ ഗൈസ്. അപ്പോൾ ചേട്ടാ അപ്പോൾ വാഴങ്ങ പയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. നമുക്ക് മരത്തിലൊരു അഞ്ചാറെണ്ണം കിടക്കുന്നുണ്ട് വാളരങ്ങ പയർ. വലുതായിട്ട് കിടക്കുന്നുണ്ട്, വലുതായിട്ടുണ്ട് മരത്തിൽ. വള്ളിച്ചെടിയാണ്, വള്ളി പോലെയാണ് വാളരങ്ങപ്പയറിന്റെ ചെടി പോയേക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിത് വാളരങ്ങപ്പയർ കിട്ടിയിട്ടുണ്ട്, വെണ്ടക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇന്ന് മഴയും ആയിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മട്ടുപ്പാവ് ഭയങ്കരമായിട്ട് ടെറസിന്റെ മുകളിൽ ഭയങ്കരമായിട്ട് പായലൊക്കെ പിടിച്ച് ഭയങ്കര ഇതായിട്ട് കിടക്കണേണ്. മഴയത്ത് നോക്കിയൊക്കെ നടന്നില്ലെങ്കിൽ നമ്മൾ തീറ്റി വീഴും കേട്ടോ ഗൈസ്. അതുകൊണ്ട് നോക്കി സൂക്ഷിച്ചൊക്കെയാണ് നമ്മളിവിടെ നിൽക്കണത്. അപ്പോൾ ചേട്ടൻ വാളരങ്ങപ്പയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. നല്ല വലുതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ് വാളരങ്ങപ്പയർ. നല്ല വലുതാണ് നമുക്ക് കിട്ടിയേക്കണത്. നമ്മൾ ഫസ്റ്റ് ടൈമാണത് ടേസ്റ്റ് ചെയ്ത് നോക്കണത് കേട്ടോ. ഞാനും കഴിച്ചിട്ടില്ല, എന്റെ ഹസ്ബൻഡും ചേട്ടനും കഴിച്ചിട്ടില്ല ഈ വാളരങ്ങപ്പയർ. ഇങ്ങനെ ഇരിക്കും നമുക്കതിന്റെ ടേസ്റ്റൊക്കെ ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഗൈസ് നമുക്കിതേ ഒരു കണിവെള്ളരി ഉണ്ട് കേട്ടോ. നമ്മുടെ കണിവെള്ളരി ഒരെണ്ണം വലുതായി കിടക്കുന്നുണ്ട്. നമുക്ക് ഉണ്ട് കണിവെള്ളരി. അപ്പോൾ നമ്മളതും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണിവെള്ളരി ഇടുന്നത് കേട്ടോ. കണിവെള്ളരി നമ്മൾ സാമ്പാറിൽ യൂസ് ചെയ്യും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് വെജിറ്റബിൾസൊക്കെ നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ കൃഷിയിൽ നിന്ന് കിട്ടിയ വിളവ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ ഗൈസ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ തുടർന്ന് ഇനി നമുക്ക് നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഗൈസ്.